നമസ്കാരം, EFFECT NEWS ഏവർക്കും സ്വാഗതം.
ഈ കാലഘട്ടത്തിന്റെ പ്രത്യേകതയാണ്. ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഡെസ്റ്റിനേഷൻ കാണാൻ വേണ്ടി വിദേശത്തു നിന്ന് വരുന്ന സഞ്ചാരികളോട് സംസാരിക്കുമ്പോൾ ഇത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അവരിൽ ചിലരോട് സംസാരിച്ചപ്പോൾ ചോദിച്ചു, എന്തുകൊണ്ട് നിങ്ങൾ ഈ സ്ഥലം തിരഞ്ഞെടുത്തു, എങ്ങനെ നിങ്ങൾ ഈ സ്ഥലത്തെക്കുറിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി? അവരൊക്കെ പറയുന്നത് അവരുടെ ഏതെങ്കിലും സുഹൃത്ത് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ മുൻപ് വന്നിട്ടോ അല്ല,
അവിടെ TV 2 എടുക്കും ടൂറിസം മിനിസ്റ്റർ.
സോഷ്യൽ മീഡിയയിലൂടെയും മറ്റ് സാധ്യതകളിലൂടെയും മനസ്സിലാക്കിയ വിവരം മാത്രമാണ്. അത് മനസ്സിലാക്കിയിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യണം വരാൻ വേണ്ടി. അപ്പോൾ ഈ ഒരു മേഖലയെ ബ്രോഡൻ ചെയ്താൽ നമുക്ക് നമ്മുടെ സംസ്ഥാനത്തെ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളെ കുറെ കൂടി എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പറ്റും. ലോകത്തിനാകെ വിരൽ തുമ്പിൽ കേരളത്തെ ലഭിക്കണം.
ഹലോ, പത്തനംതിട്ട അല്ല, തിരുവനന്തപുരം തിരുവനന്തപുരം. ഹലോ,
ലോകത്തിനാകെ വിരൽ തുമ്പിൽ കേരളത്തിൻ്റെ ടൂറിസത്തിൻ്റെ ഓരോ സാധ്യതകളെയും മനസ്സിലാക്കാനാവണം.
തിരുവനന്തപുരം തിരുവനന്തപുരം തിരുവനന്തപുരം.
ലോകത്തെവിടെയുമുള്ള ഒരു മനുഷ്യന് കേരളം എന്ന സംസ്ഥാനത്തിൻ്റെ ടൂറിസത്തിൻ്റെ അനന്ത സാധ്യതയെ വിരൽത്തുമ്പിൽ തിരിച്ചറിയാൻ സാധിക്കണം. ഇങ്ങനെയുള്ള ഒരു കാഴ്ചപ്പാടിൻ്റെ ഭാഗമായിട്ടാണ് നിലവിലുള്ള വെബ്സൈറ്റ് ചില പരിമിതികളിൽ നിൽക്കുന്നു എന്നുള്ള തിരിച്ചറിവിൽ ഞങ്ങളെത്തിയത്.
തിരുവനന്തപുരം, തിരുവനന്തപുരം.
നിലവിലുള്ള വെബ്സൈറ്റിൽ നമ്മുടെ എല്ലാ സാധ്യതകളെയും ഫലപ്രദമായി കണ്ടെത്താൻ ഇനിയുമേറെ കാര്യങ്ങൾ ചെയ്യണം എന്ന് മനസ്സിലാക്കി.
17, 17, 17.
അതിൻ്റെ ഭാഗമായിട്ടാണ് വെബ്സൈറ്റ് അടിമുടി പരിഷ്കരിച്ച്
വൈപ്പിൻ, വൈപ്പിൻ മാറി, തിരുവനന്തപുരത്തോട്ട് മാറി, തിരുവനന്തപുരത്തോട്ട് മാറി.
പുതുക്കിയ വെബ്സൈറ്റിൻ്റെ ലോഞ്ചിങ് അടിയന്തരമായി നടത്തണമെന്ന് ഞങ്ങൾ നിശ്ചയിച്ചു.
ഇല്ല ഇല്ല,
കേരള സർക്കാരിൻ്റെ ടൂറിസം വകുപ്പ് പുനർരൂപകൽപ്പന ചെയ്ത വെബ്സൈറ്റ് വളരെ അഭിമാനപൂർവ്വം പ്രഖ്യാപിക്കുകയാണ്.
ഓണാക്കി, ഓണാക്കി. കോഴിക്കോട്
പരിഷ്കരിച്ച ഈ സൈറ്റ് ആധുനികമാണ്.
അർജുൻ
ഈ കാലഘട്ടത്തിൽ എങ്ങനെയൊക്കെ നമുക്ക് കേരളത്തെക്കുറിച്ച് മനസ്സിലാക്കാനാകും ആ നിലയിലാണ് ഈ വെബ്സൈറ്റ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്.
കേരള ടൂറിസത്തിലേക്കൂടെ കടന്നു.
അതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത.
ഏതാ ഇത്?
സഞ്ചാരി സൗഹൃദ രീതിയിലാണ് ഈ വെബ്സൈറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്.
ആ ആ
നമ്മുടെ സംസ്ഥാനത്തിന്റെ ടൂറിസത്തിന്റെ അനന്ത സാധ്യതയെ ലോകത്താകെ പ്രചരിപ്പിക്കാൻ കൂടുതൽ കൂടുതൽ വിദേശ സഞ്ചാരികൾ നമ്മുടെ സംസ്ഥാനത്തേക്ക് കടന്നു വരാൻ, കൂടുതൽ കൂടുതൽ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നുള്ള സഞ്ചാരികൾ നമ്മുടെ സംസ്ഥാനത്തേക്ക് കടന്നു വരാനൊക്കെ ഈ വെബ്സൈറ്റ് ഏറെ സഹായകരമായി മാറും.
ആ.
ഈ വെബ്സൈറ്റ് എല്ലാ നിലയിലും എല്ലാ മേഖലകളും തൊട്ടുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. 1 ലക്ഷത്തിലേറെ പേജുകളുള്ള വിനോദസഞ്ചാര വകുപ്പിൻ്റെ സൈറ്റാണ് പുതിയ രൂപത്തിലും ഭാവത്തിലും വളരെ ഈസിയായി സർഫിംഗ് സൗകര്യത്തിലും പുതുക്കിയിട്ടുള്ളത്. ഇപ്പോൾ തന്നെ കേരള ടൂറിസത്തിൻ്റെ സൈറ്റിൽ ഒരു വർഷം 1 കോടിയിലധികം പേർ എത്തുന്നുണ്ട് എന്നുള്ളതാണ്.
TV ഓഫീസിൽ കൊണ്ടു ചെല്ലുന്നു.
നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ നമ്പറാണ്. രാജ്യത്ത് ഒരു സ്റ്റേറ്റിലും കാണാത്ത ഒരു നമ്പറാണ്. ഒരു വർഷം 1 കോടിയിലധികം പേർ കേരളത്തിൻ്റെ നിലവിലുള്ള വെബ്സൈറ്റ് തന്നെ സന്ദർശിക്കുന്നു. ആ വെബ്സൈറ്റ് ഒട്ടും മോശമല്ല, അത് നമ്മൾ ഒന്നുകൂടി കാലത്തിനനുസരിച്ച് വിപുലീകരിക്കുകയാണ്. അങ്ങനെ നോക്കുമ്പോൾ ഇനി 1 കോടിയുടെ എത്രയോ അധികം ആളുകൾ ഇനിയും നമ്മുടെ പുതിയ സൈറ്റ് സന്ദർശിക്കാൻ കാരണമായി മാറും. സൈറ്റ് സന്ദർശിക്കുന്നവരുടെ എണ്ണം മാത്രമല്ല വർദ്ധിക്കുക, അത് ടൂറിസ്റ്റുകൾ നമ്മുടെ നാട്ടിലേക്ക് വരുന്നതിൻ്റെ എണ്ണം വർദ്ധിക്കും. അതാണല്ലോ ഇതിൽ പ്രധാനം. സൈറ്റ് സന്ദർശിക്കുന്നവരുടെ എണ്ണം വർദ്ധിപ്പിച്ചപ്പോൾ, വർദ്ധിച്ചു വർദ്ധിച്ചു വന്നപ്പോൾ ടൂറിസ്റ്റുകളുടെ എണ്ണം കുറയുകയായിരുന്നില്ല, ടൂറിസ്റ്റുകളുടെ എണ്ണം കൂടുകയായിരുന്നു. അപ്പോൾ വെബ്സൈറ്റ് വിപുലീകരിക്കുന്നതിലൂടെ ടൂറിസ്റ്റുകളുടെ എണ്ണം സൈറ്റ് സന്ദർശനം കൂടുന്നതിൻ്റെ ഭാഗമായി കൂടും എന്ന കാര്യത്തിലൊരു സംശയവുമില്ല. അപ്പം ഇതൊരു പ്രധാനപ്പെട്ട സ്റ്റെപ്പാണോ എന്നുള്ളത് നിങ്ങളെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ സന്ദർശകർ, ഈ സൈറ്റിൽ വരുന്ന സന്ദർശകർ ഓരോ വർഷത്തിലും 2 കോടിയിലേറെ പേജുകളാണ് കാണുന്നത്. സമാനതയുള്ളതും ഒരു ഡെസ്റ്റിനേഷനുമായി ബന്ധമുള്ളതുമായ മറ്റു സ്ഥലങ്ങളെ അതുമായി ബന്ധിപ്പിച്ച് ഉപയോഗ സൗകര്യം കൂട്ടിയാണ് സൈറ്റ് നവീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഓരോ സഞ്ചാരിക്കും വ്യത്യസ്ത ടേസ്റ്റാണ്. ചിലർക്ക് മലയോര ഭാഗങ്ങളായിരിക്കും താല്പര്യം, ചിലർക്ക് ഇടനാടുകളായിരിക്കും, ചിലർക്ക് ബീച്ച് സൈഡായിരിക്കും, ചിലർക്ക് ഉത്തരവാദിത്ത ടൂറിസത്തിൻ്റെ സാധ്യതകളെ പരിചയപ്പെടാനായിരിക്കും ആഗ്രഹം. അനുഭവേദ്യ ടൂറിസത്തെ എങ്ങനെ നമുക്ക് ഈ പ്രദേശത്ത് കണ്ടെത്താനാകുമെന്നുള്ളതാവും ചിലരുടെ അന്വേഷണം. ചിലർ ഹൈക്കിങ്ങിനും ട്രക്കിങ്ങിനുമുള്ള സൗകര്യം ഉണ്ടോ എന്ന പരിശോധനയിലായിരിക്കും. ചിലരുടെ അന്വേഷണം ബീച്ച് ടൂറിസവും വാട്ടർ സ്പോർട്സും അഡ്വഞ്ചർ സ്പോർട്സിൻ്റെയും സാധ്യത എന്തായിരിക്കും എന്നുള്ളതാണ്. ചിലർ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പൈതൃക ടൂറിസം, ഹെറിറ്റേജ് ടൂറിസത്തിൻ്റെ അനന്ത സാധ്യതയുടെ അന്വേഷണത്തിലായിരിക്കും. ഇവർക്കൊക്കെ വളരെ എളുപ്പത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഈ പുതിയ നവീകരണത്തിലൂടെ, വെബ്സൈറ്റ് നവീകരണത്തിലൂടെ സാധിക്കും.
ഒരു ഡെസ്റ്റിനേഷനിലെത്തുന്ന ഒരു സഞ്ചാരിക്ക് തങ്ങളുടെ തൊട്ടടുത്തുള്ള ടൂറിസം വകുപ്പിൻ്റെ അംഗീകാരമുള്ള ഹോട്ടലുകൾ, ഹോം സ്റ്റേകൾ, ആയുർവേദ സെൻ്ററുകൾ, ഭക്ഷണശാലകൾ ഇവ അറിയാൻ സംവിധാനമില്ല എന്നുള്ള അഭിപ്രായം നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട്, നിങ്ങളെന്ന് പറഞ്ഞാൽ മാധ്യമ പ്രവർത്തകർ ഞാൻ ഓർക്കുന്നുണ്ട്. ടൂറിസം മന്ത്രിയായ ഘട്ടത്തിൽ ഉടനെ തന്നെ നടന്ന ഒരു പരസ്പരം സംസാരത്തിൽ മുന്നോട്ട് വെച്ച കാര്യമാണ്. ജനങ്ങളുടെ ഭാഗത്തുനിന്നും ടൂറിസം മേഖലയിലെ പല വിദഗ്ധരുടെ ഭാഗത്തുനിന്നും ഈ അഭിപ്രായം വരുന്നുണ്ട്. എങ്ങനെയാണ് ഇത് ആളുകൾക്ക് മനസ്സിലാക്കുക? പലരും നേരിടുന്നൊരു പ്രശ്നം, ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തെ കണ്ടെത്തിയാലും ആ ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ വന്ന് അവിടെ താമസിച്ച് പോകാനുള്ള സൗകര്യം കണ്ടെത്താൻ പറ്റാത്ത പ്രശ്നം വരുന്നു. ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തെ കണ്ടെത്തിയാൽ അവിടെ നല്ല ഭക്ഷണമെന്ത്, എന്തൊക്കെയാണ് അവിടുത്തെ പ്രത്യേകിച്ച് ഭക്ഷണം എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റാതെ പോകുന്നത്. അങ്ങനെയല്ല, നമ്മൾ പലർക്കും കൂടുതൽ താല്പര്യം ഭക്ഷണത്തോടാണ്. ഏത് സ്ഥലത്ത് പോയാലും അവിടെ എന്താണ് പ്രത്യേക ഭക്ഷണം എന്നാണ് നമ്മൾ ആദ്യം അന്വേഷിക്കുക. കേരളത്തിൻ്റെ പ്രത്യേകത ചെറിയ സംസ്ഥാനമാണെങ്കിലും ഓരോ ജില്ലയിലും വെറൈറ്റി ഫുഡാണ്. നിങ്ങളൊക്കെ മാധ്യമപ്രവർത്തകരായാലും മറ്റു സുഹൃത്തുക്കളായാലും കേരളത്തിൻ്റെ പല ഭാഗത്തും പോയവരാണ്. ഞാനും സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി കേരളത്തിൻ്റെ മുക്കിലും മൂലയിലും സഞ്ചരിക്കുമ്പോൾ കണ്ണ് കെട്ടിയാലും ചില സ്ഥലത്തെത്തിയാൽ നമുക്കറിയാം ഇന്ന സ്ഥലത്തൊരു ഹോട്ടൽ കിട്ടി, ഇന്ന ഭക്ഷണം കിട്ടുന്ന സ്ഥലം, ഇന്ന സ്ഥലത്തിന് വലിയ ഹോട്ടലൊന്നാവില്ല, ചെറിയ ഹോട്ടലായിരിക്കും. അത് കേരളത്തിൻ്റെ പ്രത്യേകതയാണ്. അപ്പോൾ കേരളത്തിൻ്റെ വൈവിധ്യമാർന്ന ഭക്ഷണ സാധ്യതകളെ പരിചയപ്പെടുത്താനാണ്. ഇതൊക്കെ എങ്ങനെ പരിചയപ്പെടുത്തുമെന്നുള്ളതിനാണ്. ഇതൊക്കെ ഈ വെബ്സൈറ്റിൽ വന്നാൽ, ഒരു സ്ഥലത്ത് വന്നാൽ അവിടെ ഇന്ന സ്ഥലത്ത് താമസിക്കാം, ഇന്ന ഭക്ഷണം കഴിക്കാം, താമസിക്കാൻ ഹോട്ടലുകളുണ്ട്, ഹോം സ്റ്റേകൾ വേണ്ടവർക്ക് ഹോം സ്റ്റേകളുണ്ട്. ഇനി വന്ന് വെൽനസ് ടൂറിസത്തിൻ്റെ സാധ്യത എല്ലാവർക്കും ആയുർവേദ പ്രത്യേകിച്ച് ചികിത്സക്കൊക്കെ തൽക്കാലം പോകാൻ താല്പര്യമുള്ളതാണ്. അതിപ്പോൾ പല ടൈപ്പും ഉണ്ട്. ചിലയിടത്ത് പോയാൽ പിന്നെ ജീവിതകാലം മുഴുവൻ ചികിത്സ ചെയ്യേണ്ടി വരും. അപ്പോൾ രജിസ്റ്റേർഡ് ആയിട്ടുള്ള ധൈര്യത്തിൽ പോകാൻ പറ്റുന്ന കേന്ദ്രങ്ങളെ സർട്ടിഫൈ ചെയ്ത് കാണിക്കാൻ പറ്റുമോ എന്നുള്ള പരിശോധനയും നടത്തുന്നുണ്ട്. ഇതൊക്കെ ഈ വെബ്സൈറ്റിലുണ്ടാകും. ആധുനിക സാങ്കേതിക സംവിധാനവും ഇതിനായി നല്ല നിലയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്തെ കുറിച്ച് പറയുമ്പോൾ ഇന്ന് നമ്മൾ മത്സരിക്കുന്നത് വിദേശ രാജ്യങ്ങളുമായിട്ടാണ് ടൂറിസം മേഖലയിൽ എന്നുള്ളതൊരു വസ്തുതയാണ്. ശ്രീലങ്ക, തായ്ലാൻഡ്, വിയറ്റ്നാം, ഓസ്ട്രേലിയ തുടങ്ങിയ രാജ്യങ്ങളോടാണ് വിനോദസഞ്ചാര രംഗത്ത് കേരളം മത്സരിക്കുന്നത്. അപ്പോൾ ശ്രീലങ്ക നിങ്ങൾ എടുത്തു നോക്കൂ, കേരളത്തിൻ്റെ അതേ സാധ്യതയുള്ള ഒരു ചെറിയ രാജ്യമാണ് ശ്രീലങ്ക. ഇവിടെ ശ്രീലങ്കയിലേക്ക് ഒരുപാട് സഞ്ചാരികൾ കടന്നു വരുന്നുണ്ട്. എന്താ കാരണം? അതിൽ വലിയൊരു പങ്കാണ് ശ്രീലങ്കൻ എയർവേസ് വഹിക്കുന്നത്. ശ്രീലങ്കൻ എയർവേസിൻ്റെ പ്രത്യേകത അവർ അവിടുത്തെ ടൂറിസത്തിൻ്റെ ഒരു ബ്രാൻഡ് അംബാസഡർമാർ കൂടിയാണ് എന്നുള്ളതാണ്. മറ്റേതൊരു രാജ്യത്തും ഫ്ലൈ ചെയ്ത് ലാൻഡ് ചെയ്യുന്ന ശ്രീലങ്കൻ എയർവേസ് തന്നെ ശ്രീലങ്കയുടെ ടൂറിസത്തെ പ്രചരിപ്പിക്കാൻ അതാത് രാജ്യങ്ങളിൽ തയ്യാറാകുന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഇത് ശ്രീലങ്കൻ എയർവേസിൽ യാത്ര ചെയ്തവർക്ക് ശ്രീലങ്കയിലേക്ക് പോകണം എന്നൊരു തോന്നലുണ്ടാകും. നമുക്കങ്ങനെ പ്രത്യേകിച്ച് ട്രാവൽസ് ഇല്ല, എയർവേസ് ഇല്ല. നമുക്കങ്ങനെ ഒരു സാമ്പത്തിക സ്ഥിതി അത്ര ഭദ്രമായ രാജ്യമല്ല. നമ്മളൊരു സംസ്ഥാനമാണ്, ശ്രീലങ്ക ഒരു രാജ്യമാണ്. നമ്മുടെ രാജ്യത്തെ പ്രധാനപ്പെട്ട എയർവേസും ആ നിലയിൽ ഒരു പ്രചരണം നടത്താൻ സാധിക്കാത്ത പല സ്ഥിതിയുമുണ്ട്. എന്നാൽ തായ്ലൻഡായാലും വിയറ്റ്നാമായാലും ഓസ്ട്രേലിയ ആയാലും ശ്രീലങ്കയായാലും നമ്മളിപ്പോൾ മത്സരിച്ചു കൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രമാണ്. കേരളം കൂടുതൽ പേരെ ആകർഷിക്കാൻ സാധിക്കുന്ന നിലയിലേക്ക് ലോകത്തെ പരിചയപ്പെടുത്തണം. അതിൻ്റെ ഭാഗമായി നമ്മളിപ്പോൾ പല പ്രചരണം നടത്തുന്നു. ഇന്ത്യയിലെ മാത്രമല്ല, ലോകത്തെ വിവിധ രാജ്യങ്ങളിലെ പ്രധാനപ്പെട്ട എയർപോർട്ടുകളിൽ കേരള ടൂറിസത്തിൻ്റെ സാധ്യത പ്രചരിപ്പിക്കുന്നുണ്ട്. കേരളത്തിൻ്റെ മനോഹാരിത വിവിധ വീഡിയോ ദൃശ്യങ്ങളായി സന്ദർശകരിൽ എളുപ്പത്തിൽ എത്തുന്ന രീതിയിലാണ് ഈ വെബ്സൈറ്റ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. അത്തരം വീഡിയോകൾ പ്രത്യേകം നിർമ്മിച്ചുകൊണ്ടാണ് വെബ്സൈറ്റിൻ്റെ ഭാഗമായി സഞ്ചാരികളെ കേരളത്തിലേക്ക് കൊണ്ടുവരാനുള്ള തീരുമാനം കൈക്കൊള്ളാൻ പറ്റുന്ന നിലയിൽ രൂപപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ സംസ്ഥാനത്തെ ഉത്സവങ്ങൾ അത് നമ്മളാണിപ്പോൾ പലപ്പോഴും മറക്കുന്നത്. പക്ഷേ കേരളത്തിൻ്റെ പുറത്തുള്ളവർക്ക് ഏറ്റവും അട്രാക്റ്റീവായി തോന്നുന്നത് നമ്മുടെ ഉത്സവങ്ങളാണ്. ആ ഉത്സവങ്ങളെക്കുറിച്ച് വളരെ നല്ല നിലയിൽ ഈ വെബ്സൈറ്റിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ നേരത്തെ ചൂണ്ടിക്കാട്ടിയ ആയുർവേദം കേരളത്തിന് അനന്ത സാധ്യതയാണ്. പലരും ശ്രീലങ്കയിലേക്കാണ് അതിൻ്റെ സാധ്യത തേടി പോകുന്നത്. ശ്രീലങ്കയേക്കാളൊക്കെ എത്രയോ മുമ്പിൽ ആയുർവേദ മേഖലയിൽ നമ്മൾ നിൽക്കുന്നുണ്ട്. ആയുർവേദത്തിൻ്റെ സാധ്യത പ്രധാനപ്പെട്ട അതിൻ്റെ സ്ഥലങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. അഡ്വഞ്ചർ സ്പോർട്സ്, അത് അനന്ത സാധ്യത കേരളത്തിലുണ്ട്. കേരളത്തിലെ ബീച്ചുകൾ അതിന് പറ്റിയതാണ്. കേരളത്തിലെ ബീച്ചുകളിൽ എത്ര സാധ്യത പോലും ഇല്ലാത്ത ബീച്ചുകളുള്ള രാജ്യത്ത് അഡ്വഞ്ചർ സ്പോർട്സ് അടിച്ചു കയറി വരികയാണ്. കേരളത്തിൻ്റെ ഒരു പ്രശ്നം, നമ്മളൊരു പുതിയ സംവിധാനം കൊണ്ടുവന്നാൽ അതിൻ്റെ വിവാദത്തിനാണ് പലപ്പോഴും നമുക്ക് താല്പര്യം. നമ്മൾ എന്തെങ്കിലും നവീനമായ ഒരു ആശയം കൊണ്ടുവന്നാൽ സ്വാഭാവികമായിട്ടും ഒരു തുടക്കം എന്നുള്ള നിലയിൽ ചില പോരായ്മയുണ്ടാകും. ആ പോരായ്മയെ പർവ്വതീകരിച്ച് ആ അഡ്വഞ്ചർ സ്പോർട്സ് എന്ന ഐറ്റത്തിൻ്റെ പരിസരത്ത് 1 കിലോമീറ്റർ അപ്പുറത്ത് പോലും ആരും വരരുത്, വന്നാൽ അപകടമാണെന്ന് തോന്നുന്ന നിലയിലേക്കുള്ളൊരു പ്രതീതി സൃഷ്ടിക്കാനാണ് ചില നെഗറ്റീവ് ശക്തികൾ പലപ്പോഴും ശ്രമിച്ചിട്ടുള്ളത്. അത് വളരെ ബോധപൂർവം കൂടിയാണ്. കേരളത്തിലത് ക്ലച്ച് പിടിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിലെ ചില സംസ്ഥാനങ്ങളിൽ ബീച്ച് സ്പോർട്സ് നമ്മളെക്കാൾ മുമ്പിലുള്ള ഇടങ്ങളിൽ നിന്നും ടൂറിസ്റ്റുകൾ കേരളത്തിലേക്ക് വരും എന്ന ഭയം ആ ലോബിയിലുണ്ട്. അവർ അതിൻ്റെ ഭാഗമായി പ്രചരണത്തിന് നേതൃത്വം കൊടുക്കുന്നു എന്നുള്ളതൊരു വസ്തുതയാണ്. നവീനമായ ഒട്ടേറെ ആശയങ്ങളാണ് ഈ 3 വർഷത്തിനിടയിൽ കേരളത്തിൻ്റെ ടൂറിസം മേഖലയിൽ പ്രത്യേകിച്ച് അഡ്വഞ്ചർ സ്പോർട്സ് രംഗത്ത് വന്നിട്ടുള്ളത്. അത് ഇനിയും നമുക്ക് നന്നായി കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. അതിൻ്റെ പുതിയ പുതിയ രൂപങ്ങളും മുഖങ്ങളും ഒക്കെ തന്നെ നമുക്ക് കൊണ്ടുവന്ന് മുന്നോട്ട് പോകണം. അഡ്വഞ്ചർ സ്പോർട്സ് പോലെ തന്നെ നവീനമായ ആശയങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതും ഒരു അഡ്വഞ്ചർ ആയിട്ടുള്ള കാര്യമാണ് ഇന്നത്തെ കാലത്ത് എന്നുള്ളൊരു വസ്തുതയാണ്. പ്രത്യേകിച്ച് ഇത് നടപ്പിലാക്കാൻ ആഗ്രഹിക്കുന്ന ഞങ്ങളെ പോലെയുള്ളവർ ഒരുപാട് പ്രയാസങ്ങളാണ് ഇതിൻ്റെ ഭാഗമായി നേരിടുന്നത്. അപ്പോൾ ഒരു അഡ്വഞ്ചർ സ്പോർട്സ് എക്സ്പീരിയൻസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ അതിൻ്റെ എല്ലാ പ്രയാസങ്ങളും എക്സ്പീരിയൻസ് ചെയ്യാൻ തയ്യാറാണെന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. ആരെയും പിടിച്ചു ഉന്തി തള്ളി അതിൻ്റെ മുന്നിൽ കൊണ്ടിടുന്നില്ല. നിങ്ങൾ ഏത് ഇപ്പോൾ ഗ്ലാസ് ബ്രിഡ്ജ് എടുത്തോ, അതിലൂടെ നടക്കുന്നവർ ആ റിസ്ക് മനസ്സിലാക്കിയിട്ടാണ് നടക്കുന്നത്. നമ്മുടെ കടലിലൂടെയുള്ള ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ആ റിസ്ക് മനസ്സിലാക്കിയിട്ടാണ് നടക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ സിപ്പ് ലൈൻ ആ റിസ്ക് മനസ്സിലാക്കിയിട്ടാണ് നടക്കുന്നത്. റോഡിലൂടെ നടക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും സിപ്പ് ലൈനിൽ പോകാൻ ആഗ്രഹിക്കില്ല, കാരണം അത് എയറിലൂടെയാണ് പോകുന്നത്. അപ്പോൾ ഇതിന് കുറച്ച് റിസ്ക് ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടാണ്. റിസ്ക് ഉണ്ട് എന്ന് മനസ്സിലാക്കി പോകുന്നതിനെ താല്പര്യമുള്ളവരുടെ എണ്ണം തന്നെ കുറവായിരിക്കും. അതിന് പറ്റിയവർ പോയാൽ മതി. ആരോഗ്യപരമായും മാനസികമായും മറ്റു പ്രശ്നങ്ങൾ ഇതിൻ്റെ ഭാഗമായി ഇല്ലാത്തവരാണ് പോകേണ്ടത്. എന്നാൽ അങ്ങനെ പോകാൻ തയ്യാറുള്ളവരിൽ പോലും ഭയമുണ്ടാക്കുന്ന നില ഉണ്ടാകുന്നു. ലോകത്ത് മറ്റേത് രാജ്യത്തും അഡ്വഞ്ചർ സ്പോർട്സിന്റെ ഭാഗമായി എന്തെങ്കിലും കുഴപ്പമുണ്ടായാൽ അവിടെ അതിൻ്റെ ഉത്തരവാദിത്വം സർക്കാരിനല്ല, സർക്കാരല്ല അതിൻ്റെ ഉത്തരവാദിത്വം. സർക്കാർ ഒരു ഫെസിലിറ്റേറ്റർ മാത്രമാണ്. എന്നാൽ നമ്മളവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാം സർക്കാരിൽ, അത് രാഷ്ട്രീയമായി ഇതിനെങ്ങനെ കൈകാര്യം ചെയ്യുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് ആ നിലയിലേക്ക് വരാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്നുള്ളതൊരു വസ്തുതയാണ്. പക്ഷേ അതൊക്കെ നമുക്ക് നല്ല നിലയിൽ പരിചയപ്പെടുത്തി, ലോകത്തെ പരിചയപ്പെടുത്തി പോകാനും സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം മേഖലയിൽ സ്വകാര്യ സംരംഭകർ വരുമ്പോൾ അവരെ ഒരു ഫെസിലിറ്റേറ്ററായി നിന്നുകൊണ്ട് പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള നിലപാട് സ്വീകരിച്ചു പോകുമ്പോൾ അതിനുവേണ്ട സേഫ്റ്റി മെഷേഴ്സ് എന്തൊക്കെ അതൊക്കെ എടുത്തിട്ട് മുന്നോട്ട് പോയാൽ മതി എന്നുള്ള നിലപാടാണ് സർക്കാരിനുള്ളത്. വിവിധ വകുപ്പുകളുമായി ബന്ധപ്പെട്ട സേഫ്റ്റി മെഷേഴ്സ് ഒക്കെ എടുത്തിട്ടാണ് പോകുന്നത്. അതിന് വരുന്ന കാലതാമസം, ആ കാലതാമസം പോലും വിവാദമാക്കാനാണ് പലപ്പോഴും നമ്മുടെ നെഗറ്റീവ് ചിന്താഗതികൾ ചിലർ ശ്രമിക്കാറ്. അതൊക്കെ പ്രോപ്പറായി ജനങ്ങളോട് പറഞ്ഞു കൊടുക്കുക, ഇന്ന ഇന്ന സാധ്യതയാണുള്ളത്, ഇന്ന ഇന്ന വിഷയങ്ങളാണ് ഇതിലുള്ളതെന്ന് പറഞ്ഞു കൊടുക്കാൻ ഈ വെബ്സൈറ്റിന് സാധിക്കും. ആ നിലയിലേക്കാണ് അഡ്വഞ്ചർ സ്പോർട്സിന്റെ ഫലപ്രദമായ സാധ്യതയെ ഉപയോഗപ്പെടുത്തി മുന്നോട്ട് പോകാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്.
ഇതിൽ പല വിഷയത്തിലും പ്രത്യേക ചെറു ചെറു സൈറ്റുകൾ തന്നെ തയ്യാറാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഈ വെബ്സൈറ്റിന്റെ പ്രത്യേകത. ഉയർന്ന നിലവാരത്തിലുള്ള ഒട്ടേറെ വീഡിയോകളും ചിത്രങ്ങളും വെബ്സൈറ്റിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ഒന്ന് രണ്ട് വീഡിയോസ് കണ്ടു, വളരെ നല്ല സ്റ്റാൻഡേർഡുള്ള വീഡിയോസാണ്. വിനോദസഞ്ചാര തൽപരർക്കും അതുപോലെ തന്നെ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഇൻഡസ്ട്രി, ഹോട്ടൽ, റിസോർട്ട് തുടങ്ങിയവർക്കും ഡൗൺലോഡ് ചെയ്യാവുന്ന മികച്ച ചിത്രങ്ങളും വീഡിയോകളും ഈ സൈറ്റിന്റെ പ്രത്യേകതയാണ്. ഹൈ റെസൊല്യൂഷനാണ് ഇതിന്റെ പ്രത്യേകത. കൂടാതെ ഡെസ്റ്റിനേഷനുകൾക്ക് തൊട്ടടുത്തുള്ള മറ്റ് ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ, ടൂർ ഗൈഡുകൾ, അഡ്വഞ്ചർ ടൂർ ഓപ്പറേറ്റർമാർ, ആ ഡെസ്റ്റിനേഷനുമായി ബന്ധപ്പെട്ട ഈ ബ്രോഷർ എളുപ്പത്തിൽ ലഭ്യമാണ്. ഇതിലൊക്കെ എല്ലാ ഡീറ്റെയിൽസും ഉണ്ടാകും. 2017 സാങ്കേതിക വിദ്യക്കനുസൃതമായി വകുപ്പിന്റെ വെബ്സൈറ്റ് പുതുക്കിയത് 2017. ഇന്നിപ്പോൾ നമ്മൾ 2024 നിൽക്കുന്നത്. 7 കൊല്ലത്തിന് ശേഷമാണ് ഇത് പുതുക്കുന്നത്. 7 കൊല്ലത്തിനിടയിൽ ഒട്ടേറെ മാറ്റങ്ങൾ നമുക്ക് ചുറ്റും വന്നിട്ടുണ്ട്. ടെക്നോളജിയിലെ ഡെവലപ്മെന്റ് നിങ്ങൾ 7 കൊല്ലം മുമ്പുള്ള ഇപ്പോൾ ആലോചിച്ച് നോക്ക്, ഒരു തരത്തിലും നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത മാറ്റമാണ് 7 കൊല്ലം പോയിട്ട് 7 മാസം കൊണ്ട് തന്നെ വരുന്നത്. എല്ലാ നിലയിലും ആ മാറ്റം നമുക്ക് കാണാൻ പറ്റുന്നു. അങ്ങനെയുള്ള കാലത്ത് നമ്മൾ വെബ്സൈറ്റിൻ്റെ നവീകരണം 7 കൊല്ലം കഴിഞ്ഞ് നടത്തുന്നു എന്നുള്ളത് തന്നെ നമ്മൾ ഔട്ട്ഡേറ്റഡ് ആയി പോകുമോ എന്നുള്ള ഭയമാണ്. എന്നാൽ മറ്റു സ്റ്റേറ്റുകളെ അപേക്ഷിച്ച് നമ്മുടെ വെബ്സൈറ്റ് ഏറെ മുന്നിലാണ്. നമ്മൾ നല്ല അപ്ഡേഷനോടെ പോകുന്നുണ്ട്. നമ്മുടെ മത്സരം മറ്റു സ്റ്റേറ്റുകളുമായിട്ടല്ല, നമ്മുടെ മത്സരം പ്രധാനപ്പെട്ട 4-5 രാജ്യങ്ങളുമായിട്ടാണെന്നുള്ളത് കൊണ്ട് തന്നെ ഇതിനെ വളരെ ഫലപ്രദമായി കൊണ്ടുപോകാനാണ് ആഗ്രഹിക്കുന്നത്.
വെച്ചോ വെച്ചോ.
നിങ്ങൾ എല്ലാവരും ഈ വെബ്സൈറ്റ് ഉദ്ഘാടനത്തിൽ വന്ന് ഉദ്ഘാടനം കഴിഞ്ഞ് പോകുന്നതിന് പകരം ഈ വെബ്സൈറ്റ് മനസ്സിലാക്കണം, വെബ്സൈറ്റിൽ എന്റർ ചെയ്ത് നോക്കണം. എന്നിട്ട് എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ ആ പോരായ്മ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തണം. എന്നാലേ തിരുത്താൻ വേണ്ടി പറ്റൂ. ഇന്ന് തന്നെ കയറണം. ഇന്ന് തന്നെ മാധ്യമ സുഹൃത്തുക്കൾ ഇവിടെയുണ്ട്, എല്ലാവരും ഒന്ന് കയറി നോക്കണം. നന്നായി നിങ്ങളുടെ ഭൂതക്കണ്ണാടി വെച്ച് നോക്കേണ്ട ജേർണലിസത്തിൻ്റെ എല്ലാ സാധ്യതകളും വെച്ചുകൊണ്ട് നോക്കി പോരായ്മകളുണ്ടെങ്കിൽ ന്യൂസാക്കുന്നതിന് കുഴപ്പമില്ല, എന്നാലും ഞങ്ങളുടെ ശ്രദ്ധയിൽ കൂടി പെടുത്തണം. പെടുത്തിയാൽ തിരുത്താൻ പറ്റുന്നത് നമുക്ക് തിരുത്താം. നമ്മുടെ നാടിൻ്റെ നല്ലതിന് വേണ്ടിയിട്ടാണ്. ഒരു 10 സഞ്ചാരികൾ വിദേശത്തു നിന്ന് കൂടുതൽ വന്നാൽ ഒരു 1000 പേർക്ക് ജീവിതത്തിൽ വരുമാനം മിനിമം വർദ്ധിക്കും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ അത് മനസ്സിലാക്കി വെബ്സൈറ്റ് വിപുലീകരണം നമ്മുടെ സംസ്ഥാനത്തെ സാധാരണ മനുഷ്യരുടെ ജീവിതത്തിൽ മാറ്റം കാണുന്ന ഒന്നാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് കണ്ടുകൊണ്ട് നിങ്ങളെല്ലാവരുടെയും സഹകരണം ഇതിൽ പ്രതീക്ഷിക്കുന്നു. ഒരിക്കൽ കൂടി ഈ നവീകരിക്കപ്പെട്ട വെബ്സൈറ്റിൻ്റെ ലോഞ്ചിങ് നടത്തിയതായി സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഹലോ ഹലോ, ഇല്ല.
സംസ്ഥാനത്ത് ഒരു ഹെലി ടൂറിസം നയം അംഗീകരിച്ച സന്തോഷ വിവരമാണ്. അത് പ്രത്യേകം അറിയിക്കുകയാണ്. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഹെലിപാഡുകളും അതുപോലെ തന്നെ ഹെലികോപ്റ്ററുകളും കൊണ്ടുവരാനും അതിൽ ഗവൺമെൻറ്റിൻ്റെ ഫെസിലിറ്റേറ്റർ എന്നുള്ള റോളിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അത് അറിയിക്കാനും അതിലൂടെ സാധിക്കും. അപ്പോൾ ഒരു ഹെലി ടൂറിസം എന്നുള്ളത് നമ്മുടെ ഒരു പുതിയ പ്രൊഡക്റ്റാണ്. അത് നമുക്ക് നടപ്പിലാക്കാൻ സാധിക്കുന്ന നിലയിൽ മന്ത്രിസഭ ഇന്ന് അംഗീകരിച്ചിട്ടുണ്ട്. മീഡിയ ഞാൻ അത് വിശദമായിട്ട് അതിൻ്റെ മറ്റു കാര്യങ്ങൾ പിന്നീട് പറഞ്ഞോളാം. അത് ഇപ്പോൾ ഇവിടെ പറയാൻ വിട്ടുപോയൊരു മോശമാണെന്നുള്ളതുകൊണ്ട് അറിയിച്ചതാണ്. ഇതിങ്ങനെ കണ്ടപ്പോൾ, ആകാശം കണ്ടപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് ഹെലികോപ്റ്ററിൻ്റെ ഓർമ്മ വന്നത്. ഓക്കെ,
ചെയ്ത് ഈ വിപണനത്തിന്റെ ആരംഭം കുറിക്കുന്നു.
അടുത്ത മീറ്റിംഗ് ഒന്ന് MLA ഈ ഹെലി ടൂറിസത്തിന്റെ വേറെ പറയണം. ഇവിടെ നിന്നാ കേക്ക് മുറിക്കുന്ന മുമ്പില്ലേ? ഇവിടെ തന്നാ പോരെ?
ഉണ്ണി ഉണ്ണി
തന്നോ? അത് ഇവര് മുറിച്ചില്ല.
എങ്ങോട്ടേലും പോ. ഇങ്ങോട്ട് വരണ്ടായിരുന്നല്ലോ മൈക്കും കൊണ്ട്. മൈക്ക് ഫ്രണ്ടിൽ നിൽക്കാനുള്ളതാണ്. അത് തന്നെ ഇവിടെയാണ് നിൽക്കുന്നത്. ഒന്ന് മാറിയാലേ, ഒന്ന് ഫ്രണ്ടിൽ നിൽക്കുന്നവരൊന്ന് മാറിയാൽ, ഫ്രണ്ടിൽ നിൽക്കുന്ന മാറണേ.
അല്ലല്ല,
ഇവിടെ വെച്ചാ പോരെ?
അല്ലല്ല, വെളിയിൽ വെക്കാൻ അവർ പറയണ വെളിയിൽ വെക്കാനല്ല.
ഇനി അകത്താന്ന് പറയല്ലേ.
ആ വരുന്നുണ്ട്. അത് ഞാൻ അത്.